വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം എല്ലാ മണ്ഡലങ്ങളിലും മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി അറയ്ക്കപ്പടി മണ്ഡലത്തിലെ ഇരുപത്തൊന്നാം വാർഡായ ശാലേമിലും കുടുംബ സംഗമം നടന്നു. വളരണം വെങ്ങോല, തുടരണം യു ഡി എഫ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള കുടുംബ സംഗമങ്ങൾ ശ്രദ്ധേയമായി വരികയാണ്. ഇടത് ശക്തികൾക്കോ കോർപ്പറേറ്റ് ശക്തികൾക്കോ വെങ്ങോലയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ സാധ്യമല്ല എന്ന് വിളിച്ചോതുന്ന തരത്തിലായിരുന്നു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നത്. യു ഡി എഫ് ഭരണസമിതി വെങ്ങോലയിൽ നടത്തിയ ഏറ്റവും വിലപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു കുടുംബസംഗമങ്ങൾ നടത്തിയത്. കോവിഡ് കാലത്ത് എറണാകുളം ജില്ലയിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വെങ്ങോല പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു. ഒരു കോടി രൂപ മുടക്കി ആധുനിക രീതിയിലുള്ള ക്രമിറ്റോറിയം പണിയുകയും വെങ്ങോല പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും മൃതദേഹം സൗജന്യമായി സംസ്കരിക്കുന്നതിന് സൗകര്യമൊരുക്കുകയും ചെയ്തു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വാർഡ് മെമ്പർമാർക്ക് വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഫണ്ട് അനുവദിക്കുന്നതിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഭരണസമിതിയുടെ ഏറ്റവും വലിയ പ്രൊജക്റ്റായ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അജണ്ട വച്ചെങ്കിലും എൽ ഡി എഫും ട്വന്റി ട്വന്റിയും ശക്തമായി എതിർത്തതിന്റെ പശ്ചാത്തലത്തിൽ അത് നടപ്പാക്കാൻ സാധിച്ചില്ല. ഇതിലൂടെ ഇവരുടെ ഇരട്ടത്താപ്പ് നയമാണ് ജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമായത്. ട്വന്റി ട്വന്റി വാഗ്ദാനം ചെയ്ത ഒരു വികസന പ്രവർത്തനം പോലും വെങ്ങോലയിൽ നടപ്പാക്കാത്തത് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള വിമർശനമുണ്ട്. പെരുമ്പാവൂർ നിയോജക മണ്ഡലം M L A advocate Eldhose P Kunnappilly കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ വരുന്ന വഴിയിലൊക്കെ കുറച്ച് ചിത്രമൊക്കെ വരച്ചിട്ടുണ്ട്, മറ്റേ ചിത്രമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. അവർ എന്ത് മൂല്യങ്ങൾ ചോദിച്ചുകൊണ്ടാ വോട്ട് ചോദിക്കുക? ഞാൻ ട്വന്റി ട്വന്റി ജയിച്ചിട്ടുള്ള എട്ട് വാർഡിലും ഗ്രാമയാത്ര നടത്തി വീട് വീടാന്തരം കയറി ഇറങ്ങിയ ആളാണ്. അവിടുത്തെ അമ്മമാർ പറഞ്ഞ നേരിന്റെ നേർചിത്രം എന്തായിരുന്നു എന്നറിയാമോ? ഒരു കോളനിയിൽ പോയി പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം വീട് തരുമെന്ന് പറഞ്ഞു. കിറ്റക്സ് മുതലാളി തന്നില്ല. ഞങ്ങളുടെ മക്കൾക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞു, മുതലാളി തന്നില്ല. ഞങ്ങളുടെ വോട്ടവർ എഴുതി വാങ്ങിച്ച് കാർഡ് തന്ന ഞങ്ങളുടെ വോട്ടവകാശം, ഞങ്ങളുടെ അഭിമാന ബോധം അവർ എഴുതി വാങ്ങിച്ചു. ഞങ്ങൾക്കൊരു സൗകര്യവും നൽകിയില്ല. ആ എട്ട് വാർഡും മുടിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഹമീദ് ഇവിടെ സൂചിപ്പിച്ചല്ലോ.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ പോൾ ജേക്കബ് സ്വാഗതം പറയുകയും വാർഡ് പ്രസിഡന്റ് ബെന്നി പോൾ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ബിനോയ് അരീക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. N B Hameed, K N Sukumaran, Raju Mathara, T N Kuriakose, Shiji Elson, N P Kuriakose, Ali Moideen, Eldho Moses, തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി സി ഇ രതീഷ് കൃതജ്ഞത രേഖപ്പെടുത്തി. പൗരൻ ന്യൂസ് ബ്യൂറോ, പെരുമ്പാവൂർ.